നമസ്തേ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. സന്ദേശമാല കാണുന്ന എല്ലാ പ്രേക്ഷകരെയും ബഹുമാന പുരസ്സരം നമസ്കരിക്കുന്നു. കാറ്റിൽ പറക്കുന്ന പട്ടം പോലെയാണ് നമ്മളും ഈ ഭൂമിയിൽ ഓടി നടക്കുന്നത്. പക്ഷെ ഒരു ചരട് പട്ടം പറപ്പിക്കുന്ന ആളുടെ കയ്യിൽ ഉണ്ടാവും. അതുപോലെ ഒരു ചരട് ഭഗവാന്റെ കയ്യിലും ഉണ്ട് എന്ന് മാത്രം. എന്നാൽ എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കുന്ന ജീവിതത്തിൽ നമ്മുടെ സമ്പാദ്യം വിലമതിക്കാനാവാത്ത കുറേ നല്ല ബന്ധങ്ങൾ മാത്രമാണ്. അതാരും മറന്നു പോകരുത്. നല്ല ബന്ധങ്ങളെയാണ് നാം വാർത്തെടുക്കേണ്ടത്. നമ്മൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ചിന്തിച്ചതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഇതുവരെ നടന്നില്ല എന്ന് കരുതി നാം നിരാശപ്പെടരുത്. ഒരുപക്ഷെ നാളെ നാം കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത നന്മയുടെ ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറന്നു എന്ന് വരാം. ഇല്ലായ്മയെക്കുറിച്ച് പരാതിപ്പെടാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവർക്കാണ് സമാധാനമുണ്ടാവുക. അവിടെയാണ് എന്നും ശാന്തി വിളയാടുക. വിഭവങ്ങളധികമില്ലെങ്കിലും ഉള്ളതിനെ സമർത്ഥമായി ഉപയോഗിക്കുന്നവനാണ് എവിടെയും ബുദ്ധിമാൻ. എവിടെയോ ഉള്ള സുഖങ്ങളുടെ പിന്നാലെ ഓടാതെ കയ്യിലുള്ളതിൻ്റെ വില നാം കാണാതെ പോകരുത്. അത് ഓരോരുത്തരും തിരിച്ചറിയണം. ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്ന സുഖഭോഗങ്ങളുടെ പിറകെ പായുകയാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും. ആ പരക്കം പാച്ചിലിനിടയിൽ ഒരുപക്ഷെ പണവും പ്രശസ്തിയും പദവിയും ഒക്കെ കൈവന്നേക്കാം, സ്വാഭാവികമാണ്. പക്ഷെ നമ്മുടെ മനസ്സ് അപ്പോഴും ഒരു യാചകനെ പോലെ തെരുവിലായിരിക്കും. ആ തെരുവിൽ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹങ്ങൾ നിറഞ്ഞ മനസ്സിന് ഒരിക്കലും ശാന്തിയും സന്തോഷവും അനുഭവിക്കാനാവില്ല.
അനാവശ്യമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാൻ സാധിച്ചാൽ തന്നെ മനസ്സ് കുറേയൊക്കെ ശാന്തമാവും. ആത്മീയ തത്വങ്ങൾ മനസ്സിലാക്കിയാണ് ജീവിക്കുന്നതെങ്കിൽ, അതുൾക്കൊണ്ട് ആണ് ജീവിതം നയിക്കുന്നെങ്കിൽ ഏതു പ്രതിസന്ധിയിലും തളരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു മെഷീൻ വാങ്ങുമ്പോൾ അതിൻ്റെ പ്രവർത്തന രീതി വിവരിക്കുന്ന ഒരു ചെറിയ പുസ്തകം കൂടി അവർ തരും. അതെന്തിനാ തരുന്നത്? ഇതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ. അത് പഠിച്ചിരുന്നാൽ ശരിയായ രീതിയിൽ മെഷീൻ പ്രവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ അത് വായിച്ച് മനസ്സിലാക്കാതെ മെഷീൻ പ്രവർത്തിച്ചാലോ യന്ത്രം കേടുവരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, തീർച്ചയാണ്. അതുപോലെ ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് ആത്മീയ ഗ്രന്ഥങ്ങളും മഹാത്മാക്കളും നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഓരോ ആത്മീയ ഗുരുക്കന്മാരുടെയും ജീവിത ലക്ഷ്യം തന്നെ അതാണ്. നിത്യാനിത്യം മനസ്സിലാക്കി ജീവിച്ചാലേ സദാ ശാന്തി അനുഭവിക്കാൻ കഴിയൂ. പാമ്പ് കൊത്തുന്നതാണെങ്കിൽ കൂടിയും അതിനെ പാല് കൊടുത്താണ് മനുഷ്യർ വളർത്തുന്നത്. എന്നാൽ പാമ്പിനാണ് പാല് കൊടുക്കുന്നത് എന്ന ബോധം എപ്പോഴും നമുക്കുണ്ടാവണം. പാമ്പ് എപ്പോഴും അതിൻ്റെ സ്വഭാവം കാണിക്കും. നമ്മൾ ആരോട് സഹകരിക്കുമ്പോഴും അവരുടെ സ്വഭാവം ഇന്നതാണെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അവരുടെ സ്വഭാവം മനസ്സിലാക്കി അതിനനുസരിച്ച് നാം പെരുമാറിയാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. പണ്ടുള്ളവർ പറയാറുണ്ട്, പണ്ടത്തെ ആളുകൾ പറയുന്ന ഒരു വാക്കാ, കവുങ്ങിനും തെങ്ങിനും ഒരു തളപ്പ് പറ്റില്ല എന്ന്. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ ധാരാളം സ്വഭാവ വൈവിധ്യമുള്ള ആളുകളുണ്ട്. പലർക്കും പല സ്വഭാവമായിരിക്കും. ആ സ്വഭാവങ്ങളെയൊക്കെ മാറ്റി നല്ലതിനെ സ്വീകരിക്കുക. നല്ലത് എവിടെയുണ്ടോ അതിന്റെ കൂടെ ചേരുക. പഠിക്കുന്ന കുട്ടികൾ നല്ലതുപോലെ പഠിക്കുന്നവന്റെ കൂടെ ചേരുക. ജോലി സ്ഥലത്താണെങ്കിൽ ജോലി സ്ഥലത്ത് നല്ല സ്വഭാവമുള്ള ആളുകളുമായിട്ട് ചങ്ങാത്തം കൂടുക. അങ്ങനെയല്ലേ വേണ്ടത്? ജീവിതം അങ്ങനെയല്ലേ സുന്ദരമാക്കേണ്ടത് എന്ന് ചിന്തിക്കുക.